ഹലോ, വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാട്ടോ ഈ രാവിലെ എണീറ്റ് പച്ചക്കറി അരിയുന്നത് വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ എങ്ങനെ അടുക്കളപ്പണി എളുപ്പമാക്കാമെന്നുള്ള ഒരു ഗവേഷണത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്റെ കയ്യിൽ വന്നത്. ഇതൊരു വെജിറ്റബിൾ ചോപ്പറാണ്. ഇതിലൊരു 3 പാർട്ട് വരുന്നുണ്ട്. ഒരു കണ്ടെയ്നർ വരുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു ബ്ലേഡ് വരുന്നുണ്ട്, ഇത് ഇങ്ങനെ ഒരു ലിഡ് വരുന്നുണ്ട്. ഈ വള്ളി ഇങ്ങനെ വലിച്ച് വലിച്ചിട്ടാണ് നമ്മൾ വെജിറ്റബിൾ ക്രഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. എനിക്ക് രാവിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ സവോള ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അത് തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അതുപോലെ ഭയങ്കരമായിട്ട് കുത്തി നിറയ്ക്കരുത്. ബ്ലേഡ് അതിനകത്ത് ഇങ്ങനെ ഒന്ന് മൂവ് ആകാനുള്ള സ്പേസ് അതിനകത്ത് വേണം. എന്നിട്ട് ദേ ഇങ്ങനെ ആ വള്ളിയിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ നല്ലോണം ഇതിങ്ങനെ ക്രഷ് ചെയ്ത് കിട്ടും നമുക്ക്. എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ സവോളയൊക്കെ വെറും 2 മിനിറ്റ് പോലും വേണ്ട, ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദേ നോക്ക്, സവോളയും ടൊമാറ്റോയും ഒരു കറിക്ക് ആവശ്യമുള്ള സാധനമൊക്കെ 2 മിനിറ്റിൽ റെഡിയായി.